കേരളത്തിന് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷ ഫിഷറീസ് വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
കേരളത്തിന് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷ ഫിഷറീസ് വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യങ്ങൾ അധികം വൈകാതെ തന്നെ പരിഗണിക്കപ്പെടും. ഏതു നിമിഷവും പുതിയ ട്രെയിനുകൾ വരാമെന്നും അതിനുള്ള പണിപ്പുരയിലാണ് കേന്ദ്ര സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു.
ട്രെയിനുകളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ വന്ദേ ഭാരത് വന്നതാണ്. വന്ദേ ഭാരത് ഡൽഹിയിൽ വന്നു, അതുപോലെ തന്നെ യു പിയിൽ വന്നു, പഞ്ചാബിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം നോക്കിയപ്പോഴാ ഇതാ വരുന്നു വന്ദേ ഭാരത്. ഒന്നല്ല, രണ്ടെണ്ണം വന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതിൽ കൂടുതൽ ഏത് നിമിഷവും വരാം ട്രെയിനുകൾ. അതിനുള്ള പണിപ്പുരയിലാണ് കേന്ദ്ര സർക്കാർ, അശ്വിനി വൈഷ്ണവ്. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അധികം താമസിയാതെ പരിഗണിക്കപ്പെടും. അതുകൊണ്ട് എന്താ ഇതിനകത്തുള്ളത്? നാലായിരത്തി എണ്ണൂറ് സ്ക്വയർ മീറ്റർ പ്ലാറ്റ്ഫോം, ഏതാണ്ട് അയ്യായിരത്തോളം സ്ക്വയർ മീറ്റർ പ്ലാറ്റ്ഫോം ഉണ്ട്. എട്ട് ഷെൽട്ടർ ഉണ്ട്. അതില് എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ളതുണ്ട്, നോൺ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ളതുണ്ട്. അതുപോലെ ഇവിടെ ഉഷാ മാഡം പറഞ്ഞതുപോലെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ, ഏഴായിരത്തി എണ്ണൂറ് സ്ക്വയർ മീറ്റർ ഉള്ള ആ നമ്മുടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്.
വടകരക്കാരെ അഭിനന്ദിക്കുന്നതായും അവരുടെ ശ്രമഫലമായാണ് മനോഹരമായ റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നാടിന് സമർപ്പിച്ചു.
छब्बीस हजार करोड़ रुपए की परियोजनाओं का यहां शिलान्यास और लोकार्पण हुआ। मैं इन परियोजनाओं के लिए देशवासियों को, राजस्थान के मेरे भाई बहनों को बहुत बहुत बधाई देता हूं।
എം പിമാരായ P T Usha, Shafi Parambil, K K Rama M L A, D R M Arun Chaturvedi, Vadakara നഗരസഭ ward councillor A Premakumari, P K Krishnadas തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.